Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വന്നിട്ടുള്ള ഒരു അടിപൊളി അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. ഞാനിവിടെ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുതുതായി ഒരു ഓപ്ഷൻ വന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ലൈവ് ട്രാൻസ്ലേറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതുപോലൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. എന്താണ് ഈ ഒരു ഗൂഗിൾ ട്രാൻസ്ലേറ്റർ കൊണ്ടുള്ള ഉപയോഗം, അതായത് ഈ ലൈവ് ട്രാൻസ്ലേറ്റർ കൊണ്ടുള്ള ഉപയോഗം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ മറ്റ് ഭാഷയിലുള്ള സിനിമകളൊക്കെ കാണാറുണ്ട്, ഇംഗ്ലീഷ്, ഹിന്ദി, തമിഴൊക്കെ കാണാറുണ്ട്. എല്ലാവരും ഭാഷ അറിയുന്നവരല്ല. അങ്ങനെ നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഭാഷ നമുക്ക് നമ്മുടെ ഭാഷയിലേക്ക് മാറ്റണമെങ്കിൽ ഈ ഒരു ഓപ്ഷൻ നമുക്ക് ഉപകരിക്കുന്നതാണ്. ഇത് നമുക്ക് സിനിമയിലും അതുപോലെ തന്നെ ന്യൂസുകളിലും മാത്രമല്ല, നമ്മൾ അന്യഭാഷ ആൾക്കാരോട് സംസാരിക്കുന്ന സമയത്തും നമ്മൾ അവരെന്താണ് പറയുന്നത് എന്ന് നമുക്കിതിലൂടെ ട്രാൻസ്ലേറ്റ് ചെയ്ത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്ന ഒരു കിടിലൻ ഫീച്ചറാണ് ഈ ലൈവ് ട്രാൻസ്ലേറ്റർ എന്ന് പറഞ്ഞുകൊണ്ട് പുതിയ ഈ ഒരു ഫീച്ചർ വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് നിങ്ങൾ നിങ്ങളുടെ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ ഓപ്പൺ ചെയ്തുകൊണ്ട് നോക്കുക, ഇതുപോലൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടോ എന്ന്. വന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്ലേ സ്റ്റോറിനകത്ത് പോവുക. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തുകൊണ്ട് നിങ്ങൾക്കിവിടെ ലൈവ് ട്രാൻസ്ലേറ്റർ എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമുക്ക് നമ്മുടെ ലൈവ് ട്രാൻസ്ലേറ്റർ ഇവിടെ കാണാൻ സാധിക്കും. ഇത് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ അപ്ഡേഷൻ ഉണ്ട് എങ്കിൽ നിങ്ങളിവിടെ ഇത് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്താൽ മാത്രമേ വരാത്തവർക്ക് ഈ ഒരു ഓപ്ഷൻ വരികയുള്ളൂ. അങ്ങനെ നമ്മളിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും, ലൈവ് ട്രാൻസ്ലേറ്റർ എന്ന് പറഞ്ഞുകൊണ്ട്. ഇതിനകത്ത് വർക്ക് ചെയ്യുന്നത് നമ്മുടെ എ ഐ ഫീച്ചറാണ്, അതായത് ഗൂഗിൾ ജെമിനി തന്നെയാണ് ഇതിനകത്ത് വർക്ക് ആവുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നോക്കാം. നിങ്ങൾ ഈ ഒരു ലൈവ് ട്രാൻസ്ലേറ്റർ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇനി ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഇപ്പം നമ്മളിവിടെ സെർച്ച് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഇംഗ്ലീഷാണ് കിടക്കുന്നത്. നമുക്കിവിടെ നമുക്കിവിടെ മലയാളം സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമുക്ക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറബിക്ക് നമുക്ക് ഇഷ്ടമുള്ള ഭാഷ ഇവിടെ തിരഞ്ഞെടുക്കാം.
ക്ലിക്ക് ചെയ്തതിനു ശേഷം ഞാൻ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ നമ്മളിവിടെ തെരഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. ഇവിടെ ഇംഗ്ലീഷാണ് കാണുന്നത്.
ഞാനിവിടെ
നമുക്കിവിടെ മലയാളം തിരഞ്ഞെടുക്കാം. ഇവിടെ നമുക്ക് ഇംഗ്ലീഷ് അല്ലെങ്കിൽ അറ
അപ്പോൾ ഞാനിവിടെ മലയാളത്തിൽ നിന്ന് ഹിന്ദിയിലേക്കാണ് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ ഈ ഒരു ലൈവ് ട്രാൻസ്ലേറ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്തു. ഇനി ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്കിവിടെ ഹിന്ദിയിലേക്കായിരിക്കും വരുന്നത്.
सुना, अब मैं जो कह रहा हूँ वो सब यहाँ हिंदी में आ जाएगा।
കണ്ടില്ലേ? ഇതുപോലെ നമുക്ക് നമ്മൾ ഇഷ്ടമുള്ള ഭാഷയിലേക്ക് ഇവിടെ തിരഞ്ഞെടുക്കാൻ വേണ്ടി സാധിക്കും. ഇനി നമുക്ക് ഹിന്ദിക്കാരനോടാണ് സംസാരിക്കുന്നത് എങ്കിൽ നമ്മളിത് നേരെ ഇവിടുന്ന് ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഹിന്ദി വരും. നമുക്കത് മലയാളത്തിലേക്കായിട്ട് നമുക്കിവിടെ മലയാളത്തിലേക്കായിട്ട് ഇവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി നമുക്കതിൻ്റെ വോയിസ് കേൾക്കണമെങ്കിൽ നമുക്ക് ഈ ഒരു സ്പീക്കറിൻ്റെ ഐക്കണിൽ ടച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതൊക്കെ മലയാളത്തിലേക്ക് കേൾക്കാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ? അതുകൂടാതെ തന്നെ ഇവിടെ നമുക്ക് ബംഗാളി, ഹിന്ദി, അറബി, ഇംഗ്ലീഷ് എന്നൊക്കെ കാണാൻ വേണ്ടി സാധിക്കും സൈഡിൽ തന്നെ. ഇനി ഇതിനകത്തുള്ള മറ്റൊരു ഫീച്ചർ എന്ന് പറയുന്നത് ഈ ഒരു ഓട്ടോ പ്ലേ ബാക്ക് എന്നാണ്.
ഈ ഒരു ഓട്ടോ പ്ലേ ബാക്ക് നമുക്കറിയാം, ഇവിടെ സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു സിനിമ കാണുന്ന സമയത്ത് നമ്മൾ ഈ ഒരു സ്റ്റാർട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ സിനിമയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ നമുക്കിവിടെ മലയാളത്തിൽ ഇതുപോലെ തന്നെ ഏത് ഭാഷയാണ് സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ആ ഒരു ഭാഷയിലേക്ക് തന്നെ അവർ പറഞ്ഞു തരുന്നതാണ്. നിങ്ങളൊരു ഇംഗ്ലീഷ് സിനിമയാണ് കാണുന്നത് എങ്കിൽ നിങ്ങളിവിടെ ഇംഗ്ലീഷ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ രണ്ടാമതായിട്ട് മലയാളം സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ കാണുന്ന ആ ഒരു സിനിമ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് സ്റ്റാർട്ട് എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ എഴുതി കാണിക്കുക മാത്രമല്ല, അത് നിങ്ങൾക്ക് വോയിസ് ആയിട്ട് കേൾക്കാൻ വേണ്ടി സാധിക്കും. ഗൂഗിളിൻ്റെ എ ഐ നമുക്കത് പറഞ്ഞു തരുന്നതാണ്. വളരെ ഉപകാരമുള്ള ഒരു ഫീച്ചർ തന്നെയാണ് ഈ വന്നിട്ടുള്ള ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ലൈവ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം. വളരെ ഉപകാരമുള്ള ഒരു അടിപൊളി ഫീച്ചർ തന്നെയാണ് ലൈവ് ട്രാൻസ്ലേറ്റ് എന്ന് പറയുന്ന ഈ ഒരു സംഭവം. അപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് കിട്ടിയിട്ടില്ല എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ലൈവ് ട്രാൻസ്ലേറ്റർ നിങ്ങളൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. എന്നിട്ട് ഇത് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഭാഷ അറിയാത്ത ഒരു വിഷയം ഇനി മുതൽ വരില്ല. ഈ ഒരു ലൈവ് ട്രാൻസ്ലേറ്റ്
ട്രാൻസ്ലേറ്റർ നമ്മളെ സഹായിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.